Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടോടുകയാണ് സുജാതയും നിത്യയും ജ്യോതിയും ശരവണനും. എന്നാൽ തൊട്ട് പിറകെ തന്നെ അവരെ കൊല്ലാനായിട്ട് പോകുന്നുണ്ട് ജീവനും. പെട്ടെന്ന് ഒരു ഓടയിൽ തട്ടി കാല് താഴേക്ക് വീഴുകയും ജീവന് എണ്ണീക്കാൻ വയ്യാത്ത അവസ്ഥയാവുകയും ചെയ്യുന്നു. അവിടെ വീണപ്പോൾ എഴുന്നേക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അമ്മേ എന്ന് വിളിച്ച് കരയുകയാണ് ജീവൻ. അങ്ങനെ വിളിച്ച് കരയുന്നത് കൊണ്ട് തന്നെ സുജാതയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. സ്വന്തം മകനല്ലേ, എത്രയൊക്കെയായാലും സ്വന്തം മകനാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഒരു നിമിഷം സുജാത തിരിഞ്ഞു നിൽക്കുന്നു. എല്ലാവരും സുജാതയെ തടയുന്നുണ്ടെങ്കിലും ബാഗ് അവിടേക്ക് വെച്ചിട്ട് ജീവനെ രക്ഷിക്കാനായി സുജാത വന്നു. മടിച്ചു മടിച്ചാണ് സുജാത വന്നത്. എങ്കിലും അടുത്ത് വന്നപ്പോൾ ജീവന്റെ അവസ്ഥ കണ്ട് സഹിക്കാനാകാതെ ജീവനെ സുജാത രക്ഷിക്കുന്നു. ജീവന്റെ കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. കാലിലും ദേഹത്തും മൊത്തവും ചെളിയായി കഴിഞ്ഞിരിക്കുന്നു. ജീവനെ പിറകോട്ടെടുത്തപ്പോൾ രണ്ടുപേരും വീഴുന്നുണ്ട്. ശരവണ ഒന്ന് പോയി നോക്ക് എന്നൊക്കെ ജ്യോതി പറയുന്നു. സുജാതയും ആകെ തളർന്നു, ജീവനും ആകെ തളർന്നിരിക്കുന്നു. ജീവൻ തളർന്നു കിടക്കുന്ന സ്വന്തം അമ്മയെ നോക്കുന്നു. കരഞ്ഞുകൊണ്ട് സുജാത ജീവനെ നോക്കി. ജീവൻ വളരെ കഷ്ടപ്പെട്ട് അവിടെ നിന്നും എണീറ്റു. സുജാത ഇപ്പോഴും താഴെ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ജീവനെ നോക്കി നിൽക്കുന്നു. ദയനീയമായി സുജാത ജീവനെ നോക്കുമ്പോൾ ജീവൻ സുജാതയ്ക്ക് നേരെ കൈനീട്ടി എണീക്കാനായിട്ട്. അത് കണ്ട് സുജാത സന്തോഷിക്കുന്നുണ്ട്. സുജാതയും ജീവന് നേരെ കൈനീട്ടുന്നു. എന്നാൽ ആ കൈ മാറ്റി വെക്കുകയാണ് ജീവൻ. എന്നിട്ട് ഇടത് കൈയിലിരുന്ന ആ തോക്ക് അമ്മയുടെ നേരെ ചൂണ്ടുന്നു. അമ്മ എന്ന് പറഞ്ഞ് നിത്യയും ജ്യോതിയും ശരവണനും ഇപ്പോൾ ജീവന്റെ അടുത്തേക്ക് ഓടിയെത്തി. സ്വന്തം അമ്മയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുകയാണിപ്പോൾ ജീവൻ. രക്ഷിക്കാൻ പോയതായിരുന്നു മകനെ. ഇപ്പോൾ അത് അമ്മയ്ക്ക് തന്നെ വിനയായിരിക്കുകയാണ്. സുജാത എഴുന്നേറ്റു. ശരവണൻ ഓടിച്ചെന്ന് ജീവനെ തടഞ്ഞു. ഇപ്പോൾ സുജാതയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് നിത്യ. നിത്യയ്ക്ക് നേരെയാണ് ജീവൻ തോക്ക് ചൂണ്ടി നിൽക്കുന്നത്. എനിക്ക് നിന്നെയായിരുന്നു വേണ്ടത്, നീ തന്നെ കൃത്യമായിട്ട് വന്ന് മുന്നിൽ നിന്നോ എന്ന് ജീവൻ പറയുമ്പോൾ ശരവണൻ പറയുന്നു, സാർ നിങ്ങൾക്കൊരു ജീവൻ വേണമെങ്കിൽ എന്റെ ജീവൻ എടുത്തോളൂ. ശരവണനെ തട്ടി മാറ്റിയിരിക്കുകയാണ് ജീവൻ. എന്നിട്ട് നിത്യയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി. പെട്ടെന്ന് ശരവണൻ വന്ന് ജീവനെ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോളൂ എന്ന്. അവർ മൂന്നുപേരും മടിച്ചു നിൽക്കുന്നു. ശരവണനാണ് അവരുടെ മുന്നിൽ. ഒടുവിൽ അവർ മൂന്നുപേരും ഇപ്പോൾ അവിടെ നിന്നും ഓടുന്നുണ്ട്. രക്ഷപ്പെടാനാവും വിധം ജീവൻ ശ്രമിക്കുന്നു. പിന്നെ ശരവണനെ എടുത്തിട്ട് അടിക്കുകയാണ് ജീവൻ. കുറേ അടിച്ചു. ഒടുവിൽ ശരവണൻ ജീവനെ ഒരൊറ്റ ചവിട്ട് ചവിട്ടിയിട്ട് ശരവണനും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. ജീവൻ വീണ്ടും ചാടി എഴുന്നേറ്റു. ശരവണന് അവരുടെ അടുത്തേക്ക് ഓടിയെത്താൻ സാധിക്കുന്നില്ല. എന്നാലും കഷ്ടപ്പെട്ട് ശരവണനും അവർക്ക് പിന്നാലെ ഓടി വരുന്നു. ഇതുവരെയായിട്ടും ആ ബസ് എടുത്തില്ലായിരുന്നു. അവരിപ്പോൾ ഓടി വന്ന് ബസ്സിൽ കയറുന്നു. ശരവണൻ എന്ന് നിത്യ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ കയറെന്ന് സുജാത പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും ബസ്സിലേക്ക് കയറുന്നു. പിറകിലേക്ക് നോക്കി നോക്കി കയറുന്നുണ്ട് സുജാത. എന്തായാലും ഇപ്പോൾ കറക്റ്റ് സീറ്റ് തന്നെ, നേരത്തെ ഇരുന്ന സീറ്റ് തന്നെ കിട്ടിയിരിക്കുന്നു.
ശരവണൻ വരും, ശരവണൻ വരും എന്നൊക്കെ സുജാത അവരോട് പറയുന്നു. ശരവണനും അവിടെ എത്തിയിരിക്കുന്നു. ശരവണനും ഇപ്പോൾ അതേ ബസ്സിൽ കയറിയപ്പോഴാണ് അവർക്ക് സമാധാനമാകുന്നത്. അങ്ങനെ തൊട്ടപ്പുറത്തെ സീറ്റിലായിട്ട് ശരവണനും വന്നിരുന്നു. ഇല്ലമ്മ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ശരവണൻ പറഞ്ഞു. ബസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഡോറ് ക്ലോസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് ആ ഡോറിൽ ഒരാൾ പിടിച്ചത്. അത് ജീവൻ. ജീവനും വീണ്ടും ആ ബസ്സിലേക്ക് കയറിയിരിക്കുന്നു. ജീവനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. പേടിച്ച് വിറച്ചിരിക്കുകയാണ് നിത്യയും സുജാതയും ജ്യോതിയുമൊക്കെ. നിത്യയ്ക്ക് നേരെ ഇങ്ങനെ വന്നിട്ട് ജീവൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് നിത്യയുടെ തൊട്ടരികിലത്തെ സീറ്റിലിരുന്നു. എല്ലാവരെയും മാറി മാറി ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് ജീവൻ. അല്പം സമാധാനത്തോടെ തന്നെ ജീവൻ ആ സീറ്റിലിരുന്നു. ബസ് മുന്നോട്ടെടുത്തിരിക്കുകയാണ്. പെട്ടെന്ന് ജീവൻ ഇങ്ങനെ കൈ നൂത്തപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു. പിന്നെയും റിലാക്സോടെ ഒട്ടും വല്ലാത്തൊരു സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവരുടെ തൊട്ടരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ജീവൻ. എന്തായാലും ഓടിപ്പോന്ന ബസ്സിൽ നിന്ന് അവർ ചാടിപ്പോകില്ലെന്ന് ജീവന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണ് ജീവൻ ഈ ഒരു സമാധാനം. ജീവന്റെ തൊട്ടരികിലിരിക്കുന്ന നിത്യ വളരെ പേടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഇത്രയും നേരം കണ്ണടച്ചുകൊണ്ടിരുന്ന ജീവൻ പെട്ടെന്ന് കണ്ണു തുറന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.